ഹായ് ഹലോ, ഒന്ന് ചിരിച്ചേടോ. സൂപ്പറല്ലേ നിങ്ങൾ? സന്തോഷമായിട്ട് പോകുന്നില്ലേ? എല്ലാ കാര്യങ്ങളും നല്ല അടിപൊളിയായിട്ട് പോട്ടെ കേട്ടോ. നമ്മുടെ വീട്ടിലെ നമുക്ക് നമ്മൾ വേണ്ടാതെ വെച്ച ഒരുപാട് കാര്യങ്ങളുണ്ടാവും അല്ലേ? നമ്മളത് ഉപയോഗിക്കാറ് പോലും ഉണ്ടാവില്ല. നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിലായിരിക്കും ആ സാധനം ഉണ്ടാവുക. നമ്മൾ ചിലപ്പോഴൊക്കെ കാണും, ചിലപ്പോഴൊക്കെ അത് അവിടെ ഉണ്ടാവില്ല. നമ്മൾ പ്രത്യേകിച്ച് അതിനൊരു പ്രാധാന്യം കൊടുക്കാറില്ല. പക്ഷേ ആരെങ്കിലും ഒരാൾ നമ്മുടെ അടുത്ത് വന്നിട്ട് ആ ഒരു സാധനം തരുമെന്ന് ചോദിച്ചാൽ നമ്മുടെ അടുത്ത് കൊടുക്കും. നമ്മളെടുത്ത് കൊടുത്ത് ആ ഒരു സെക്കൻഡ് അയാൾ അതും കൊണ്ട് പോയി. പിന്നെ നമുക്ക് അതിനോട് ഭയങ്കര ഒരു ഇഷ്ടമായിരിക്കും. നിങ്ങൾക്കത് വേണം. പിന്നെ വീട്ടിലുള്ള സമയത്ത് നിങ്ങൾക്കത് വേണ്ട. ഒരാളത് നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്തോണ്ട് പോകുമ്പോൾ നിങ്ങൾക്ക് അത് അത്രയും പ്രിയപ്പെട്ടതായിട്ട് മാറുന്നുണ്ട് അല്ലേ? ചില കാര്യങ്ങൾ നമ്മളെ കൂടെ ഉള്ളപ്പോൾ നമുക്കതിൻ്റെ വില മനസ്സിലാവില്ല. നമ്മുടെ കയ്യിൽ നിന്നത് ഒരാളെ എടുത്തോണ്ട് പോകുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു വേദന, അത് നമുക്ക് എത്ര പ്രിയപ്പെട്ടതാണെന്നൊക്കെ നമുക്ക് മനസ്സിലാവുക. നമ്മുടെ കൂടെ അത്രയും നേരം അതുണ്ടായിരുന്നു, ഏതോ ഒരു മൂലയിൽ പൊടി പിടിച്ച് മാറാല പിടിച്ച് ഒന്നും നമ്മൾ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാത്തൊരു സാധനമാണ്. നമ്മുടെ കയ്യിൽ നിന്ന് അത് നഷ്ടപ്പെട്ടപ്പോൾ നമുക്കതിന് എന്താണ് ഒരുപാട് വില നമ്മളതിന് കൊടുക്കേണ്ടി വരും അല്ലേ, തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെയാ നമ്മളെ കൂടെയുള്ള നമ്മുടെ അമ്മ ആയിക്കോട്ടെ, അച്ഛൻ, മക്കള്, ഭാര്യ, ഭർത്താവ്, എല്ലാവരും നമ്മുടെ കൂടെ തന്നെയുണ്ട്. നമ്മുടെ സന്തോഷമാണ് അവരുടെ സന്തോഷം എന്നും പറഞ്ഞാണ് അവർ ജീവിക്കുന്നത് തന്നെ. ചിലപ്പോഴൊന്നും നമ്മൾ അവരുടെ സന്തോഷങ്ങളൊന്നും കാണാറില്ല അല്ലേ? അവരെ കുറ്റം പറയും, അവർ ചെയ്യുന്ന തെറ്റുകൾ മാത്രം ചൂണ്ടിക്കാണിക്കും. ഒരു നൂറ് ശരി ചെയ്തിട്ട് ഒരു തെറ്റ് അവരുടെ ഭാഗത്തുനിന്ന് അറിയാതെ വന്നാൽ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത് എന്താണ്? ആ ഒരു തെറ്റാണ്, നീ അത് ചെയ്തില്ലേന്നാ പറയുന്നത്. ആ പറയുന്നതിന് പകരം അവർ ചെയ്ത ഓരോ കാര്യങ്ങളൊക്കെ ഇട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എണ്ണി തീർക്കാൻ പറ്റാത്ത അത്രയും നല്ല കാര്യങ്ങൾ അവർ നിങ്ങളുടെ ലൈഫിൽ ചെയ്തിട്ടുണ്ടായിരിക്കും അല്ലേ? ഒരച്ഛനമ്മ ഒരു കുഞ്ഞിനെ ആ ഒരു ചെറുപ്പത്തിൽ തൊട്ട് അവരെ പത്ത് മാസം വയറ്റിലിട്ട് എത്ര കഷ്ടപ്പാടാണ് ഒരു കുഞ്ഞിനെ വയറ്റിലിട്ട് വലുതാക്കി ആ സമയത്ത് അവരനുഭവിക്കുന്ന വേദന, നടുവേദന, ഛർദി, രക്തം വരെ ഛർദിക്കാറുണ്ട് അല്ലേ? നമ്മൾ പ്രഗ്നൻ്റ് ആയ സമയത്തൊക്കെ ഛർദിച്ച് ഛർദിച്ച് അവസാനം ചോര വരാറുണ്ട്. അപ്പം അത്രയും കഷ്ടപ്പെട്ട് നമ്മൾ മക്കളെ വളർത്തി കൊണ്ടുവന്ന് അപ്പം നമ്മൾ അവർക്ക് തിരിച്ചെന്താ കൊടുക്കണ്ടേ? നമുക്ക് വലിയൊരാളാവാനോ നമുക്ക് വലിയൊരു ലക്ഷപ്രഭു ആവാനോ ഒന്നും പറ്റിയില്ലെങ്കിലും നമുക്ക് അവരെ സ്നേഹിക്കാൻ പറ്റും. അവരുടെ കാര്യങ്ങളൊക്കെ നമുക്ക് അല്ലലില്ലാതെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റും അല്ലേ? അപ്പോൾ നമ്മൾ കൂടെ ഉള്ളപ്പോൾ അവരെ സ്നേഹിക്കുക, അവരെ കണ്ടില്ല എന്ന് നടിക്കാതിരിക്കുക അല്ലേ? നമ്മുടെ അച്ഛനും അമ്മയൊക്കെ നമ്മുടെ നമുക്ക് നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് അവരുടെ വില മനസ്സിലാവുക. അച്ഛനമ്മ എന്നല്ല, ആരും ആയിക്കോട്ടെ, നമ്മുടെ എന്തോ ആരും ആയിക്കോട്ടെ, ഒരു പൂച്ചക്കുട്ടിയാണെങ്കിലും പോലും ഒരു പട്ടിക്കുട്ടിയാണെങ്കിലും പോലും നമ്മളെ എപ്പോഴും കാണുമ്പോൾ വാലാട്ടുന്ന ഒരു ഒരു കുഞ്ഞു പട്ടിക്കുട്ടിയാവും. പെട്ടെന്ന് അതിനെ കാണാണ്ടാവുമ്പോഴാണ് അവ അവൻ നമ്മുടെ ലൈഫിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മൾ അതിനെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ ജീവിതത്തിൽ അവൻ ഇത്രയും നാൾ നമ്മളെ കൂടെ ഉണ്ടല്ലോ എന്നൊക്കെ തോന്നുക അവർ നഷ്ടപ്പെടുമ്പോഴാ. അങ്ങനെയല്ല വേണ്ടേ, നമ്മുടെ കൂടെ ഉണ്ടാവുമ്പോൾ നമ്മൾ അവരെ സ്നേഹിക്കണം. അവരെ അവർക്ക് നമുക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്തു കൊടുക്കണം അല്ലേ? ഇപ്പം ഭാര്യയും ഭർത്താവും ആയിക്കോട്ടെ, അവരൊരുമിച്ച് എപ്പോഴും ഉണ്ടാവുന്ന ആൾക്കാരാണ്. അവർ പരസ്പരം ചിരിക്കാറും മിണ്ടാറൊന്നും ഒന്നുമില്ലെങ്കിൽ പിന്നെ എന്തൊരു ഭാര്യയും ഭർത്താവാണ് അല്ലേ? അപ്പോൾ അവർ വേറെ ഒരാളെ കൂടെ ഒളിച്ചോടിപ്പോയി. ഇപ്പോൾ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അവർക്ക് നിങ്ങൾ സ്നേഹിക്കാത്തത് കൊണ്ടോ മറ്റു പല കാരണങ്ങൾ കൊണ്ടോ അവർ വേറൊരു വ്യക്തിയുടെ കൂടെ പോയി. അപ്പോൾ പിന്നെ അയ്യോ എനിക്ക് അവളെ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല, അവളെനിക്ക് പ്രിയപ്പെട്ടതായിരുന്നു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ? കൂടെ ഉള്ളപ്പോൾ അവർക്ക് സ്നേഹം കൊടുക്കുക, അവർക്ക് എന്തൊക്കെയാണോ വേണ്ടത് നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ സങ്കടങ്ങൾ, നിങ്ങളുടെ വേദനകൾ, നിങ്ങളുടെ ബാധ്യതകളൊക്കെ അവരുമായിട്ടും കൂടെ ഷെയർ ചെയ്യുക. അപ്പോൾ അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ അവർ അവർ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിപ്പിക്കില്ല അല്ലേ? അപ്പം എപ്പോഴും നമ്മുടെ സങ്കടങ്ങളും മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുക, അപ്പം അതിൻ്റെ ഭാരം കുറയും. അതുപോലെ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ കൂടെ ഉള്ളവരെ സ്നേഹിക്കുക. നഷ്ടപ്പെടുമ്പോഴല്ല സ്നേഹിക്കേണ്ടത്, നമ്മളെ കൂടെ ഉള്ളപ്പോൾ തന്നെയാണ് സ്നേഹിക്കേണ്ടത്. ഒരാൾ മരി മരണപ്പെട്ടിട്ട് പിന്നെ അയാൾക്ക് വേണ്ടി നമ്മൾ നാൽപ്പത്തൊന്ന് നടത്തുന്നതും അയാൾക്ക് ബലിയിടുന്നതും കൊണ്ട് എന്ത് പ്രയോജനമുള്ളത് അല്ലേ? ഒരാൾ ജീവിച്ചിരിക്കുമ്പോഴല്ലേ ഒരാൾക്കൊരു തുള്ളി വെള്ളം കൊടുക്കേണ്ടത്. അല്ലാതെ മരിച്ചു കിടക്കുമ്പോൾ അയാളെ വായിൽ രണ്ട് തുള്ളി വെള്ളം ഉറ്റിച്ചു കൊടുത്തിട്ട് എന്ത് കാര്യമുള്ളത്? അപ്പം എല്ലാവരും ഓർക്കുക, ഒരാൾ സ്നേഹിക്കേണ്ടത് ജീവിച്ചിരിക്കുമ്പോഴാണ്, അല്ലാതെ മരിച്ചു കഴിഞ്ഞിട്ട് അവിടെ പോയി പൂക്കൾ അർപ്പിക്കുന്നത് കൊണ്ട് യാതൊരു അർത്ഥവുമില്ല.